വനത്തെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കുവാൻ ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുവാൻ ആരുമില്ല. കോതമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ എൽദോസ് വർഗീസ് എന്ന ഒരു യുവാവ് മരിച്ചതിനെ തുടർന്ന് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധത്തിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉയർത്തിയ ആശങ്കയാണിത്. എറണാകുളത്തെ സ്വകാര്യ സെക്യൂരിറ്റി സ്ഥാപനത്തിൽ ജോലി കഴിഞ്ഞ് തിങ്കളാഴ്ച രാത്രി ഏഴരയോടെ ഉരുളൻ തണ്ണിയിൽ ബസ് ഇറങ്ങി ഒരു കിലോമീറ്റർ അകലെയുള്ള വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണ് എൽദോസിനെ കാട്ടാന ആക്രമിച്ചത്. രണ്ടാനകൾ ഉണ്ടായിരുന്നതിൽ ഒരെണ്ണം എൽദോസിനെ ആക്രമിച്ചതായാണ് നാട്ടുകാർ പറയുന്നത്. എൽദോസിന്റെ ശരീരത്തിലെ എല്ലുകൾ നുറുങ്ങിയ നിലയിലും ആന്തരാവയവങ്ങൾ ചവിട്ടി അരച്ച നിലയിലുമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. കൊലയാളികളായ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുവാൻ യാതൊരു നടപടിയുമില്ല. നാട്ടിലിറങ്ങി നടക്കുകയും കൊല നടത്തുകയും ചെയ്യുന്നത് അവയുടെ അവകാശമായാണ് ചിലർ പറയുന്നത്. എന്നാൽ ഇവയുടെ ആക്രമണത്തിൽ നഷ്ടപ്പെടുന്നത് ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്. വന്യമൃഗങ്ങളെക്കാൾ അവകാശം മനുഷ്യനുണ്ട് എന്ന് ഉറപ്പോടെ പറയുവാൻ ഒരു ജനപ്രതിനിധിക്കും ധൈര്യമില്ല. വന്യമൃഗാക്രമണങ്ങളിൽ പരുക്കേൽക്കുന്നവർക്കും കൊല്ലപ്പെടുന്നവരുടെ ആശ്രിതർക്കും നഷ്ടപരിഹാരം നൽകേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ വളരെ തുച്ഛമായ തുകയാണ് പലയിടത്തും കൊടുത്തുവരുന്നത്. വന്യമൃഗങ്ങൾ നിരന്തരമായി ആക്രമണം നടത്തുന്ന മേഖലകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുവാനും ന്യായമായ നഷ്ടപരിഹാരം കൊടുക്കുവാനും സർക്കാർ ഉണർന്നു പ്രവർത്തിക്കണം.